ഡയാനെ, ഇത് വളരെ മോശമായിപ്പോയി കേട്ടോ. എന്ത് വൃത്തിയുടെ പണിയാണ് കാണിച്ചത്. ഇത്രയൊക്കെ അടുത്തിരുന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ് ഡയാനെ.
എന്താ മണിക്കൂട്ടാ?
എൻ്റെ പിഷാരടി ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല.
എന്താ ഡയാനെ?
എനിക്ക് അനാവശ്യമായ മെസ്സേജ് വന്നപ്പോൾ ഞാൻ കേസ് കൊടുത്തു.
എങ്ങനെ മെസ്സേജ് അയച്ചു? മെസ്സഞ്ചറിൽ അയച്ചോ?
ആ
അനാവശ്യമായിട്ടുള്ള മെസ്സേജ് അയച്ചോ?
അതെ,
ഞാനങ്ങനെ അയച്ചിട്ടില്ലെന്ന്.
എന്താ മണിക്കൂട്ടാ, നമ്മൾ ഒന്നിച്ചൊരു ആർട്ടിസ്റ്റ് നമ്മളോടൊപ്പം വർക്ക് ചെയ്യുന്നതല്ലേ?
പക്ഷെ ഞാനങ്ങനെ അയക്കും തോന്നുന്നു. ഞാൻ അങ്ങനെ അയച്ചിട്ടില്ല.
ഇയാളുടെ പ്രൊഫൈൽ പിക്ചർ വെച്ച അക്കൗണ്ടിൽ നിന്നാണ് എനിക്ക് മെസ്സേജ് വന്നത്, അതുകൊണ്ടാണ് കേസ് കൊടുത്തത്.
എന്ത് മെസ്സേജാ വന്നത്?
അത് പുറത്തു പറയാൻ പറ്റില്ല.
അത് ശരി, എൻ്റെ പടം പ്രൊഫൈൽ പിക്ചർ വന്നിട്ടാണോ എൻ്റെ പേര് കേസ് കൊടുത്തത്? പിഷാരടി, താജ്മഹലിൻ്റെ പടം പ്രൊഫൈൽ പിക്ചറായിട്ടുള്ള പലരുമുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ താജ്മഹലിൻ്റെ പേരിൽ കേസ് കൊടുക്കാൻ പറ്റുമോ? പല ദൈവങ്ങളുടെയും പടം അങ്ങനെ വെച്ചിട്ടുണ്ട്, പലരും പ്രൊഫൈൽ പിക്ചറായിട്ട്. ആരെങ്കിലും ഇങ്ങനെ കേസ് വന്നു കഴിഞ്ഞാൽ ദൈവങ്ങളുടെ പേര് കേസ് കൊടുക്കുമോ? എന്തൊന്നാണ് ഈ കൊച്ചു കാണിക്കുന്നത്? കാര്യങ്ങളറിയാതെ. സത്യമായിട്ട് ഞാനല്ല.
രമേശേട്ടാ, ഇങ്ങനെ എന്തൊക്കെയാണ് മെസ്സേജ് എന്നറിയോ?
എന്താണ്
എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, എൻ്റെ ശബ്ദം നല്ലതാണ്, എനിക്ക് നല്ല ഭാവിയുണ്ട്. ഇതൊക്കെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഇങ്ങനെ എനിക്ക് അയച്ചു തരുവാ.
മണിക്കൂട്ടാ, പന്ത്രണ്ടാണോ പത്ത് മണിയാണോ എന്നുള്ളതല്ല, ഇല്ലാത്ത കാര്യങ്ങൾ ഒരു പെണ്ണിനെ പറ്റി പറഞ്ഞുണ്ടാക്കരുത് കേട്ടല്ലോ.
വിഷു, രാവിലെ ഞാൻ ഉറങ്ങി കിടന്നപ്പം സൈബർ സെല്ലിൽ നിന്ന് ഒരു എസ് ഐ വിളിക്കുന്നു. എന്നിട്ട് പറയുന്നത് ഞാൻ അവിടെ വരെ ചെല്ലാൻ. ചെന്ന പാടെ ആ എസ് ഐ എൻ്റെ ചെവിടത്തുണ്ടെന്ന്.
അടിച്ചാ?
ഓ,
അതിൻ്റെ പോലീസുകാർ നിങ്ങളുടെ പ്രോഗ്രാം ഒന്നും കണ്ടിട്ടില്ലേ?
ആ കണ്ടേനാ അടിച്ചത്.
ആ
കേസിൻ്റെ പിന്നായിരുന്നു. അടി മാത്രമല്ലെന്ന്, പിന്നെ കുനിച്ചു നിർത്തി എൻ്റെ പുറത്തിടിക്കുന്നു, എൻ്റെ കൈയെല്ലാം കൂടെ പിടിച്ച് തിരിക്കുന്നു, എൻ്റെ വിരൽ കുത്തി ഓടിക്കുന്നു.
മണിക്കുട്ടാ, എന്തിനാ ഇതൊക്കെ അനുഭവിക്കുന്നത്? അപ്പം മണിക്കുട്ടൻ പറയണ്ടേ നമ്മുടെ രമേഷ് പിഷാരടിയുടെ ഒക്കെ കൂടെ പരിപാടി ചെയ്യുന്ന ആളാന്ന് പറയണ്ടേ?
അത് പറഞ്ഞപ്പോൾ നിർത്തി.
ആ, അതാണ്.
എന്നിട്ടാ എസ് ഐ പോലീസുകാരെ വിളിച്ച് കയറി മേഞ്ഞോളാൻ പറഞ്ഞു. ഞാൻ പിന്നെ എസ് ഐയോട് പറഞ്ഞു, സാറേ സാറെന്നെ തല്ലരുത്, സത്യത്തിൽ ഞാനല്ല. ഞാൻ പിന്നെ കാല് പിടിച്ച് കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. ആ എൻ്റെ പടം വെച്ചിട്ട് വേറൊരു അക്കൗണ്ട് ഒരുത്താൻ തുടങ്ങിയിട്ട് ആ അക്കൗണ്ടിൽ നിന്നാണ് ഈ ഡയാനെ വിളിച്ചത്.
ആഹാ,
ആ അത് പിന്നെ അവസാനം അവർ കണ്ടുപിടിച്ചപ്പോൾ ആ നമ്പർ എനിക്ക് തന്ന്. ഞാൻ ആ നമ്പരും കൊണ്ടുവന്ന് എനിക്ക് തെളിയിക്കണമല്ലോ ഞാൻ നിരപരാധിയാണെന്ന്. വേണ്ട നമ്പർ ഞാൻ നമ്പർ ഡയൽ ചെയ്ത് തരാം.
ആ ഫോണൊന്ന് കാണിച്ച്, ആ ഫോണൊന്ന് കാണിച്ച്.
ഏ
ഡയാനയ്ക്ക് കണ്ണി ചോരയുണ്ടോ ഡയാനെ?
ഏ
ഇതിൽ നിന്നാണോ ഒരാൾ അക്കൗണ്ട് തുടങ്ങി ഡയാനയ്ക്ക് പാതിരാത്രിക്ക് മെസ്സേജ് വിട്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ചോദിക്ക് ചോദിക്ക് പിഷു.
ഇതൊക്കെ കണ്ടിട്ട് അയാളുടെ അക്കൗണ്ടിൽ എന്തെങ്കിലും ഇട്ട് കൊടുക്ക്.
ആ, അല്ലാതെ ആരെങ്കിലും ഫേക്ക് അക്കൗണ്ട് തുടങ്ങിയിട്ട് ഈ മണിക്കുട്ടൻ്റെ ഫോട്ടോയും വെച്ച് മെസ്സേജ് അയക്കുന്നതിനല്ല ഡയാന കൊണ്ട് കേസ് കൊടുക്കേണ്ടത്.
അതിനു വേണ്ടിയുള്ള
അതിലിനി എങ്ങനെ ഡയൽ ചെയ്യണത്? ഇത്ര റബ്ബർ ബാൻഡാണല്ലോ.
ആ അത് കുഴപ്പമില്ല. എനിക്ക് നമ്പർ എനിക്ക് ഡബിൾ നയൻ ഡബിൾ നയൻ എന്ന് പറയുമ്പോൾ നയൻ ഈ പച്ച റബ്ബറല്ലേ, അത് രണ്ട് പ്രാവശ്യം ഇങ്ങനെ പിടിച്ച് രണ്ട് പ്രാവശ്യം അടിച്ചാൽ ഡബിൾ നയൻ.
ആ
ആ ഡബിൾ നയൻ എന്നാണ്ടോ, ഡബിൾ നയൻ എയ്റ്റ്.
ആ ഒരു കാര്യം ചെയ്യ്, അയാളെ വിളിച്ച് ഡയാനയ്ക്ക് കൊടുക്ക്, അവർ തമ്മിൽ സംസാരിച്ചത് തീർക്കട്ടെ.
ആ അതെ, ഞാൻ ഇല്ല നിങ്ങൾക്ക് പറ്റത്തില്ല. പച്ച മഞ്ഞയൊക്കെയാണ്. മഞ്ഞ സിക്സ് സെവൻ സീറോ സീറോ ഈ കളറാ ഉണ്ടോ? പോന്നുണ്ടോ?
ആ, ചെവി ഡയാനയ്ക്ക് കൊടുത്തു.
അമ്പട വീരാ,
അമ്പട വീരാ, ക്യാമറ കുട്ടാ.
ഹേ.